ഇതൊക്കെ ഈശ്വരനാണെന്ന് അറിയണം നമ്മളല്ലേ? ഈ പ്രപഞ്ചത്തിൽ കാണുന്നതെല്ലാം ഈശ്വരമയമാണെന്ന് അറിയൂ നീ. അതാണ് വേണ്ടത്. ഈശ്വര ആരാധന എന്ന് പറയുന്നത് പ്രപഞ്ചാരാധന തന്നെയാണ്. പ്രപഞ്ചത്തിലുള്ളതായ സകലകളും സകലതും പഴുതാര മുതൽ ആ ബ്രഹ്മസ്തംഭ പര്യന്തം ഒക്കെ സച്ചിദാനന്ദമൂർത്തി തന്നെയാണെന്ന് അറിയുമ്പോഴല്ലേ നമുക്ക് ഭഗവാനോട് ബഹുമാനം വർദ്ധിക്കുക. ഇതൊക്കെയാണ് ഭഗവാൻ. ഒരു ശ്രീലകത്തുള്ളതായ ഒരു വിഗ്രഹം മാത്രമാണ് ഭഗവാൻ എന്ന് അറിയുന്നതാണോ വലിയ സങ്കല്പം? ഈ പ്രപഞ്ചമേ ഈശ്വരനാണ് എന്നറിയലാണോ? അപ്പോൾ ഭാഗവത പഠിതാക്കളായ നമ്മുടെ ഒരു ബോധം എത്രമാത്രം വികസിക്കുന്നുണ്ടെന്ന് ആലോചിച്ച് നോക്കൂ. വളരെ ഒരു ശ്രീലകത്തിന്റെ നാല് ചുവരുകൾക്കുള്ളിലാണ് എന്റെ ഈശ്വരൻ എന്ന് വിചാരിക്കുന്ന സങ്കല്പത്തിൽ നിന്നും വിശ്വത്തോളം വളരുന്നവനാണ് ഭഗവാൻ. അങ്ങനെയുള്ളതായ വിശ്വമൂർത്തിയായ, അല്ലേ? അത് ദേവഹൂതി പ്രാർത്ഥിക്കുന്നുണ്ട്. നമുക്ക് ആ ദേവഹൂതിയുടെ കഥയൊക്കെ പറയും. വിശ്വമൂർത്തേ എന്നാണ് പറയുന്നത്. അല്ലയോ ഭഗവാനെ, വിശ്വത്തിന്റെ രൂപമെടുത്തവനെ എന്നാണ് പറയുന്നത്. ശങ്കരാചാര്യ സ്വാമികൾ ക്ഷമാപണം നടത്തുകയുണ്ടായി. എന്താണെന്നറിയോ? ഈ എല്ലാ ലോകവും വ്യാപിച്ചവനായ അങ്ങയെ ഞാൻ ശ്രീലകത്തായിട്ട് പ്രതിഷ്ഠിച്ചു എന്നാണ് പറയുന്നത്. ഒരു നാല് ചുവരുകൾക്കുള്ളിൽ ഞാൻ ഒതുക്കി, ഭഗവാനെ എന്നോട് ക്ഷമിക്കണേ എന്ന് പറയുന്നുണ്ട്. എല്ലായിടവും വ്യാപിച്ചവനായ അങ്ങയെ തേടി ഞാൻ ലോകം മുഴുവൻ നടന്നു. അത്ര ബുദ്ധിത്താണെന്ന് ആലോചിച്ച് നോക്കൂ. സർവവ്യാപിയാണ് എന്റെ ഈശ്വരൻ എന്നറിയാം, പക്ഷെ എന്നിട്ടും നമ്മൾ ഭഗവാനെ തേടി തേടി നടക്കുക. അവനവന്റെ ഉള്ളിലുണ്ട് ഈശ്വരൻ എന്നറിയാതെ ഇങ്ങനെ നടക്കണു നമ്മൾ എത്ര കാലമായി അത് ആലോചിച്ച് നോക്കൂ. എപ്പോഴും പറയാറില്ലേ, ഒന്നല്ല പത്തല്ല ജഗത്തിലെന്റെ ജന്മങ്ങൾ നൂറായിരവും കഴിഞ്ഞു. എന്നിട്ടൊരു മനുഷ്യജന്മം കിട്ടിയിട്ട് ഇത്രയും ആയുസായിട്ടും ആ ഈശ്വരനെ അറിയുവാൻ നമുക്കിനിയും സാധിക്കണില്ലാലോ എന്ന് ആലോചിച്ച് നോക്കൂ.